Kerala state service pensioners association Idukki നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. കെ എസ് എസ് പി എ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ മാത്യു ധർണ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം അനുവദിക്കുമ്പോൾ മുൻകാല പ്രാബല്യം അനുവദിക്കുക, മെഡിസെപ് പദ്ധതിയിലുള്ള അപാകതകൾ പരിഹരിക്കുക, ഒ പിയും ഓപ്ഷനും ഉറപ്പുവരുത്തുക, പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി തടഞ്ഞുവെച്ച ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കൾ ഉടൻ വിതരണം ചെയ്യുക, പങ്കാളിത്ത പെൻഷൻകാർക്ക് മിനിമം പെൻഷൻ ഉറപ്പുവരുത്തുക, ലഹരി വ്യാപനം തടയുന്നതിന് സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. കെ എസ് എസ് പി എ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ മാത്യു സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നിരന്തരമായ പ്രക്ഷോഭത്തിന്റെയും നിരന്തരമായ സെക്രട്ടേറിയറ്റിന് മുന്നിലും കലക്ടറേറ്റുകൾക്ക് മുന്നിലും ഈ ട്രഷറികൾക്ക് മുമ്പിലും കെ എസ് എസ് പി എ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നിരന്തരമായി നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഫലമായി ഗത്യന്തരമില്ലാതെ രണ്ട് ഗഡു ക്ഷാമബത്ത അനുവദിച്ചെങ്കിൽ അത് എന്ന് മുതലാണെന്ന് പറയുവാനുള്ള സാമാന്യ മര്യാദ പോലുമില്ലാതെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഡി എക്ക് അല്ലെങ്കിൽ ക്ഷാമാശ്വാസത്തിന് കുടിശ്ശിക ഇല്ലാതെ, അരിയറില്ലാത്ത ഒരു കാലഘട്ടമാക്കി മാറ്റിയെടുക്കുവാൻ ഈ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനും ബാലഗോപാലനും മാത്രമാണ് സാധിച്ചിട്ടുള്ളത്. അതെല്ലാം കണ്ടു കേട്ട് പച്ച പുച്ച മടക്കി ചിട്ടിപ്പിരിവും സാധാരണ പെൻഷൻകാരെ പിരിവുമായിട്ട് ഇവിടുത്തെ പ്രബല സംഘടന എന്ന് പറയുന്ന, ഇവിടുത്തെ പെൻഷൻകാരുടെ മൊത്ത കച്ചവടക്കാരെന്ന് പറയുന്ന, ഇവിടുത്തെ പെൻഷൻകാർക്ക് വേണ്ടിയിട്ട് മാത്രം നിലകൊള്ളുന്നു എന്ന് പറയുന്ന അപ്പസ്തോലന്മാരെന്ന് പറയുന്ന പെൻഷനേഴ്സ് യൂണിയന്റെ ആളുകൾ ഇന്ന് മിണ്ടാട്ടമില്ലാതെ പഞ്ചപൊച്ച് മടക്കി വായിൽ പഴം തിരുകി നിൽക്കുന്ന ദയനീയമായ കാഴ്ച കൂടി ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇടുക്കി നിയോജകമണ്ഡലം പ്രസിഡന്റ് പി ജെ ജോസഫ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് വെട്ടിക്കാല, ജില്ലാ സെക്രട്ടറി കെ പി ജെയ്മോൻ, വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് കൊച്ചുറാണി, ജേക്കബ് കുരുവിള, കോശി തുടങ്ങിയവർ സംസാരിച്ചു.